നമസ്കാരം, kanakadharavlogsിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് വീട്ടിലേക്ക് പോസിറ്റിവിറ്റിയും ധനവും ഐശ്വര്യവുമൊക്കെ ആകർഷിക്കപ്പെടുന്ന 3 ചെടികളെ പറ്റിയാണ്. നിങ്ങളിതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. പോസിറ്റിവിറ്റി എല്ലാവർക്കും അത്യാവശ്യമുള്ള ഒന്നാണ്. എന്നാൽ പലപ്പോഴും നമ്മുടെ പ്രവർത്തികൾ കൊണ്ട് വീട്ടിൽ നെഗറ്റീവ് ഊർജം നിറയാറുണ്ട്. ഇത് നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം മോശമായി തന്നെ ബാധിക്കും. വീട്ടിലെ മനസമാധാനം കളയുന്നതിനും ജീവിതത്തിൽ പ്രതിസന്ധികളിലൂടെ മുന്നോട്ട് പോകുന്നതിനുമെല്ലാം ഈ നെഗറ്റീവ് ഊർജം കാരണമാകാറുണ്ട്. ഇതിനെ ഇല്ലാതാക്കി പോസിറ്റീവ് ഊർജം നിറച്ച് ഐശ്വര്യവും സമാധാനവും സമ്പത്തും കൊണ്ടുവരുന്ന ദൈവീകമായ 3 ചെടികളെക്കുറിച്ചാണ് ഇന്ന് നമ്മുടെ വീഡിയോ. ഒന്നാമത്തെ ചെടി നെല്ലിയാണ്. ലക്ഷ്മീവാസമുള്ള ഒരു സസ്യമാണ് നെല്ലി. ഇതിനെ അമൃതഫലം എന്നും പേരുണ്ട്. നെല്ലിയുടെ എല്ലാ ഭാഗങ്ങളും ഔഷധമായി ഉപയോഗിക്കാറുണ്ട്. നെല്ലിമരത്തിൽ വിഷ്ണുവും ലക്ഷ്മിയും കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. വീടിൻ്റെ കുബേരദിശയായ വടക്ക് ഭാഗത്തായി നിങ്ങൾ ഒരു നെല്ലിമരം നട്ടു നോക്കൂ. ഒരു വർഷത്തിനുള്ളിൽ തന്നെ ജീവിതത്തിൽ വളരെ നല്ല മാറ്റങ്ങൾ സംഭവിച്ചതായിട്ട് നമുക്ക് അനുഭവത്തിൽ വരും. മാത്രമല്ല, വിളക്ക് കത്തിക്കുമ്പോൾ ലക്ഷ്മി സങ്കല്പത്തിൽ ഒരു നെല്ലിക്ക വെച്ച് പ്രാർത്ഥിച്ചു നോക്കൂ. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ അകന്ന് ധനസമൃദ്ധി കൈവരുന്നതാണ്. അടുത്തത് വെറ്റില ചെടിയാണ്. വെറ്റിലയ്ക്ക് ആത്മീയപരമായും ജ്യോതിഷപരമായും വളരെ വലിയൊരു സ്ഥാനമാണുള്ളത്. സമ്പൽ സമൃദ്ധിയുടെ പ്രതീകമാണ് വെറ്റില. തീർച്ചയായും വെറ്റില നമ്മുടെ വീടിൻ്റെ വടക്ക് വശത്ത് നട്ടുപരിപാലിച്ചാൽ സകല ദേവീദേവൻ അനുഗ്രഹവും നമ്മുടെ വീടിന് ലഭിക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. വെറ്റില നടുമ്പോൾ നമ്മൾ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സ്ത്രീകൾ അശുദ്ധിയായിട്ട് നിൽക്കുന്ന സമയത്ത് ഈ ചെടിയുടെ സമീപം പോകുവാനോ വെള്ളമൊഴിക്കുവാനോ പാടുള്ളതല്ല. പകരം വീട്ടിലെ മറ്റാരെങ്കിലും കൊണ്ട് നമുക്ക് അത് ചെയ്യിക്കാവുന്നതാണ്. മാത്രമല്ല, അസമയത്തോ ഒന്നും തന്നെ വെറ്റിലയുടെ സമീപം പോകുവാൻ പാടില്ല. പകൽ സമയത്ത് പോകാം, നിങ്ങൾക്ക് അസമയത്ത് വെറ്റില ചെടിയുടെ സമീപത്ത് പോകാൻ പാടുള്ളതല്ല. ഈ ചെടി നമ്മൾ വടക്ക് ഭാഗത്ത് നട്ടുപിടിപ്പിച്ച് ശുദ്ധിയായി പരിപാലിച്ചാൽ വീട്ടിനുള്ളിൽ ഒരു ലക്കി ബാമ്പു വളർത്തുന്നതിനേക്കാൾ ഫലം ലഭിക്കുന്നതാണ്. അടുത്തതായി ഗ്രാമ്പൂ ചെടിയാണ്. വളരെ ആത്മീകപരമായിട്ടുള്ള ഒരു ചെടിയാണ് ഗ്രാമ്പു. ഇത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. സുഗന്ധത്തിൻ്റെ കാര്യത്തിൽ അസാമാന്യം കഴിവുള്ള ഒരു ചെടിയാണ് ഗ്രാമ്പു. നിരവധി താന്ത്രിക കാര്യങ്ങളിലും പണവശ്യ തന്ത്രങ്ങളിലും ഗ്രാമ്പു ഉപയോഗിക്കാറുണ്ട്.
സുഗന്ധമുള്ളിടത്താണ് ലക്ഷ്മീവാസമുണ്ടാവുകയുള്ളൂ. ഗ്രാമ്പൂവിലും ലക്ഷ്മീവാസമുണ്ടെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ 21, 54, 108 ക്രമത്തിൽ ഗ്രാമ്പൂ കൊണ്ടുള്ള മാല മഹാലക്ഷ്മിക്ക് ചാർത്താറുണ്ട്. ഇത് ധനവശ്യത്തിന് വളരെ പ്രയോജനകരമാണ്. അപ്പോൾ ഗ്രാമ്പൂ ചെടി ഒരു വീട്ടിലുണ്ടെങ്കിലോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. വീട്ടിലേക്ക് പോസിറ്റിവിറ്റിയും തണുപ്പും സമ്പത്തും കൊണ്ടുവരുന്നൊരു ചെടിയാണ് ഗ്രാമ്പു. ഇത് നടേണ്ട ശരിയായ ഭാഗം വീടിൻ്റെ വലതുവശത്തായിട്ടാണ്. അതായത് വീടിൻ്റെ ദർശനം എങ്ങോട്ടാണോ അവിടുന്ന് വലതുഭാഗം നോക്കി നടുക. നടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരു ചെടി ഒറ്റയ്ക്ക് നടാൻ പാടില്ല. ഗ്രാമ്പു വീട്ടിൽ നടുമ്പോൾ രണ്ട് ചെടിയായിട്ട് നടാൻ ശ്രദ്ധിക്കുക. അതായത് ഒറ്റ ചെടിയായിട്ട് നടാൻ പാടില്ല. ഗ്രാമ്പു ചെടി നടുമ്പോൾ, അതായത് വീട്ടിൽ നടുമ്പോൾ രണ്ട് ചെടി, കുറച്ച് അകലെയായിട്ട് രണ്ട് ചെടി നടാൻ ശ്രദ്ധിക്കുക. ഉറപ്പായും നിങ്ങൾക്കതിൻ്റെ പ്രയോജനങ്ങൾ അനുഭവിച്ചറിയാൻ കഴിയും. തീർച്ചയായും നിങ്ങൾ ഇവ മൂന്നും വാങ്ങി യഥാസ്ഥാനങ്ങളിൽ നട്ടു പരിപാലിക്കൂ. സമ്പത്തും ഐശ്വര്യവും വീടിൻ്റെ പടി കടന്നു വരും. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.